Mammootty ചിത്രം Kalamkaval ആഗോള ബോക്സ് ഓഫീസിൽ മികച്ച പ്രതികരണമാണ് നേടുന്നത്. Mammootty പ്രതിനായകനായും വിനായകൻ നായകനായും എത്തിയ ഈ ചിത്രം ഡിസംബർ 5-നാണ് തിയേറ്ററുകളിൽ എത്തിയത്. പക്ഷേ 100 കോടി ക്ലബിൽ കയറാൻ Mammootty ചിത്രത്തിന് സാധിച്ചില്ല. തിയേറ്റർ റൺ പൂർത്തിയാക്കുന്ന ഘട്ടത്തിൽ 90 കോടിക്ക് താഴെയാണ് കളക്ഷൻ. Mammootty യുടെ ക്രൈം ത്രില്ലർ ചിത്രം Kalamkaval ഇപ്പോഴും തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുകയാണ്. 2025-ൽ തിയേറ്ററുകളിലെത്തിയ ചിത്രം 2026-ലും ബോക്സ് ഓഫീസ് വിജയം സ്വന്തമാക്കുന്നു എന്നത് തന്നെയാണ് ഈ ചിത്രത്തിന്റെ പ്രത്യേകത. ചിത്രത്തിന്റെ OTT വിവരങ്ങളും ഇതിനിടയിൽ പുറത്തു വന്നിട്ടുണ്ട്. നമുക്കറിയാം, മലയാള സിനിമ ആസ്വാദകർക്ക് പുത്തൻ കാഴ്ച വിസ്മയം സമ്മാനിച്ച ഒന്നുകൂടിയാണ് Kalamkaval. Mammootty യുടെ പ്രതിനായക കഥാപാത്രവും വിനായകന്റെ നായക കഥാപാത്രവുമാണ് ഇതിലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒന്ന്. Mammootty സ്റ്റാൻലി എന്ന വില്ലനായി തകർത്താടിയപ്പോൾ പോലീസ് വേഷത്തിൽ വിനായകനും നിറഞ്ഞു നിന്നു. സയനൈഡ് മോഹനൻ കേസിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ജിഷ്ണു ശ്രീകുമാറും ജിതിൻ കെ ജോസും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ക്രൈം ഡ്രാമ ഗണത്തിൽപ്പെട്ട ചിത്രം ജിതിൻ കെ ജോസാണ് സംവിധാനം ചെയ്തത്. Mammootty കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രം കൂടിയാണ് Kalamkaval. ഇപ്പോഴും ചിത്രത്തിന് ഗംഭീര ബുക്കിംഗ് ലഭിക്കുന്നുണ്ട്. ആദ്യ ഷോ കഴിഞ്ഞതിന് പിന്നാലെ മികച്ച പ്രേക്ഷക നിരൂപ പ്രശംസ നേടി Kalamkaval ആദ്യ വാരത്തിൽ തന്നെ 50 കോടി ക്ലബിൽ നേടി ഞെട്ടിച്ചു. 2025-ലെ ക്ലാസിക് ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായ Kalamkaval റിലീസ് ചെയ്ത 24 ദിവസങ്ങൾ പിന്നിടുമ്പോൾ നിസ്സാരമായാണ് 80 കോടിയും പിന്നിട്ടത്. ഇതോടെ ചിത്രം Mammootty യുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ ആഗോള ഗ്രോസറായി മാറിക്കഴിഞ്ഞു. എന്നാൽ നമുക്കറിയാം, Mammootty ചിത്രത്തിന് ഇതുവരെ 100 കോടി ക്ലബിൽ എത്താൻ സാധിച്ചിട്ടില്ല. വ്യത്യസ്തമാർന്ന വേഷങ്ങളിലൂടെ ഓരോ സിനിമകളിലൂടെയും അത്രത്തോളം ആസ്വാദകരെ ഞെട്ടിക്കാറുണ്ട് Mammootty. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം കൂടിയായിരുന്നു ഈ Kalamkaval. ഓരോ സിനിമയ്ക്ക് വേണ്ടിയും തന്റെ അഭിനയത്തെ തേച്ചുമിനുക്കുന്ന അദ്ദേഹം 2025-ലും ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചു. വില്ലനായി എത്തിയ Mammootty തരംഗം സൃഷ്ടിച്ച ചിത്രം കൂടിയാണ് കളങ്കാവലെന്നാണ് പ്രേക്ഷകരും പറയുന്നത്. Mammootty യുടെ കരിയറിലെ ആദ്യ 100 കോടി ചിത്രമെന്ന് എല്ലാവരും കരുതിയ ചിത്രം കൂടിയാണിത്. ചിത്രം 100 കോടി ക്ലബിൽ എത്തുമെന്ന് കരുതിയപ്പോഴാണ് കളങ്കാവലിന്റെ OTT വാർത്ത പുറത്തുവരുന്നത്. അതോടുകൂടി Mammootty ചിത്രം 100 കോടി ക്ലബിൽ ഇടം നേടുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ടായി. അങ്ങനെ വീണ്ടും Mammootty ക്ക് 100 കോടി ക്ലബ്ബ് ഒരു സ്വപ്നമായി തന്നെ നിലനിൽക്കുമെന്നാണ് പറയുന്നത്. Mammootty യുടെ തന്നെ സിനിമാ നിർമ്മാണ കമ്പനിയായ Mammootty കമ്പനി നിർമ്മിച്ച ചിത്രമായതുകൊണ്ട് തന്നെ എല്ലാവരും 100 കോടി ക്ലബിലേക്ക് ഈ ചിത്രം എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. നമുക്കറിയാം, ഒരിടവേളയ്ക്ക് ശേഷമാണ് Mammootty കളങ്കാവലിലേക്ക് തിരിച്ചു വരുന്നത്. Mammootty യുടേതായി 3 ചിത്രങ്ങളാണ് 2025-ൽ തിയേറ്ററുകളിലെത്തിയത്. എങ്കിൽ അതിലെല്ലാം Kalamkaval മാത്രമാണ് മലയാളത്തിന്റെ മെഗാ താരത്തിന് വിജയം കണ്ടെത്താൻ സാധിച്ചത്. പക്ഷേ 100 കോടി ക്ലബ്ബ് ഇപ്പോഴും സംശയമായി അവശേഷിക്കുകയാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.